ഹെൽമെറ്റിനെ കുറിച്ചൊക്കെ പറഞ്ഞു. നമ്മുടെ നാട് എത്രയോ ഭേദം. ഞാൻ Gujaratൽ ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിന് പോയിരുന്നു. ഈ അഹമ്മദാബാദ് ടൗൺ ഒഴിച്ച് ബാക്കി ഒരു സ്ഥലത്തേക്കും ഹെൽമെറ്റ് എന്നൊരു സാധനം കണ്ടുപിടിച്ചെന്ന് പോലും ആർക്കും അറിയത്തില്ല. അങ്ങനെ സാധനം കണ്ടുപിടിച്ചായിട്ടും അറിയത്തില്ല. നിങ്ങൾ പോയി നോക്കിക്കോളൂ, അവിടെ Gujaratലെന്നും രാജസ്ഥാൻ Gujaratലൊക്കെ ചില അപൂർവ സ്ഥലങ്ങൾ ഒഴിച്ച് ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഹെൽമെറ്റ് കണ്ടുപിടിച്ചതായിട്ട് അവർ അറിഞ്ഞിട്ടില്ല. പിന്നെ നമ്മുടെ നാട്ടിൽ എല്ലാത്തിനും ഒരു ദുഷിപ്പുണ്ട്. ഈ കാപ്പൻ ഒരു ദിവസം ടി വിയിൽ പറഞ്ഞ ഞാൻ കേട്ടതാ, നടന്ന സംഭവമാണ്. എൻ്റെ അച്ഛൻ ട്രാൻസ്പോർട്ട് മന്ത്രിയായിരിക്കുമ്പോൾ ആദ്യമായിട്ട് ഹെൽമെറ്റ് വയ്ക്കണമെന്ന് പറഞ്ഞു. അന്ന് ഈ നിയമമുണ്ട്, പക്ഷേ കോടതി ഉത്തരവുകളൊന്നുമില്ല. അത് വന്നുകൊണ്ടാണ് പിന്നെ സ്ട്രിക്റ്റ് ആയത്. കോടതി ഉത്തരവ് വന്നുകൂടിയാണ് സ്ട്രിക്റ്റ് ആയത്. അന്ന് പറഞ്ഞവൻ പറഞ്ഞു, അത് ബാലകൃഷ്ണയുടെ മോൻ ഗണേശന് ഹെൽമെറ്റിന്റെ കച്ചവടം ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഹെൽമെറ്റ് പോയിട്ട് ചട്ടി പോലും വിറ്റിട്ടില്ല, ഒരു കച്ചവടം ഇല്ലാത്തവനാണ് ജീവിതത്തിൽ. അപ്പോ കാപ്പൻ ആലോചിക്കായിരുന്നു. കാപ്പൻ എന്നെ അടുത്തറിയാം, അന്നേ ഞാൻ കൊച്ചായിരിക്കുമ്പോഴേ കാപ്പൻ. അപ്പൊ കാപ്പൻ ആലോചിക്കായിരുന്നു, എന്താണ് ഈ എവിടെയാണ് ഈ ഹെൽമെറ്റ് കച്ചവടം, എത്ര പിടി കിട്ടുന്നില്ല. ഞാൻ ഹെൽമെറ്റും വിറ്റില്ല, ഒന്നുമില്ല. വർഷങ്ങൾക്ക് ശേഷം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ കർശനമായ ഉത്തരവ് വന്നപ്പോൾ എല്ലാവരും ഹെൽമെറ്റ് വെക്കേണ്ടി വന്നു. നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ ഉടനെ അതിനകത്ത് ഈ ദുഷ്ടലാക്കോടെയുള്ള കാര്യങ്ങൾ ഇടയിൽ കയറും. സുതാര്യമായി ചിന്തിക്കുക, സ്ട്രെയിറ്റ് ആയിട്ട് ചിന്തിക്കുക. അപകടങ്ങൾ കുറച്ചേ പറ്റുമെന്ന് തീരുമാനിച്ചാൽ മാധ്യമങ്ങൾ ഒരു യുദ്ധത്തിനിറങ്ങുക. ആ യുദ്ധം വിജയിക്കാൻ നിങ്ങളോടൊപ്പം ഞാനുണ്ടാവും. ന്യൂസ് എയ്റ്റീൻ ഇന്ന് മുന്നോട്ട് വയ്ക്കുന്ന ഈ ആശയങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാ സൗകര്യവും ചെയ്തു തരാൻ ഞാൻ വരും നിങ്ങളുടെ കൂടെ. ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് നിന്ന് എല്ലാ ശക്തമായ പിന്തുണ നിങ്ങൾക്ക് തരും. തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചാൽ അത് പരിഹരിക്കാൻ ഞാൻ കൂടെ നിൽക്കാം. ഞാൻ മന്ത്രിയായിരിക്കുന്ന ദിവസം വരെ മറ്റുള്ള കാര്യമൊന്നും എനിക്കറിയത്തില്ല, മറ്റേ കാര്യം എനിക്ക് പറയാൻ പറ്റത്തില്ല. സ്ഥിരമായി ഇതെല്ലാം നന്നായിക്കോളുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ പരമാവധി ഈ ഒരു മന്ത്രി സ്ഥാനത്തിരിക്കുന്ന ഈ സമയം കൊണ്ട് ഞാൻ ഇതിനെ മൊത്തവും ഒരു സിസ്റ്റത്തിന്റെ കുരുക്കിലേക്ക് കൊണ്ടുവരും. ഊരാൻ പറ്റാത്ത ഒരു കുരുക്കിലേക്ക് ഈ സിസ്റ്റത്തെ ഞാൻ കൊണ്ടുവരും. K S R T C ഞാൻ മുൻ മന്ത്രിയായിട്ടുണ്ട്. പിന്നെ പല കാര്യങ്ങളും ചെയ്തെങ്കിലും പിന്നീട് വീണ്ടും അത് പരിഷ്കാരങ്ങളുടെ ഭാഗമായിട്ട് വീണ്ടും നശിച്ചു പോയി. ഇപ്പോൾ ഞാൻ കൊണ്ടുവരുന്ന മുഴുവൻ പരിഷ്കാരങ്ങളും കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരും.